മമ്മൂട്ടിന്റെയും മോഹൻലാലിന്റെയും കൂടെ അഭിനയിച്ച നിന്ന ഒരു നടിനെ നമ്മള് ഒരു സൈന എന്ന് പറഞ്ഞ കഥാപാത്രമാക്കി കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇല്ലേ? അത് ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ കുറെ കാണുന്നുണ്ടാവും കുറെ സൈനാള്. അതല്ല സൈന. സൈന എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിനെ നമ്മൾ പിടിച്ചു കൊണ്ടുവരാൻ കാരണം അതൊരാളറിയണ ഒരാളാവണം. അപ്പൊ ഞാൻ ഈ അവസരത്തിൽ അതും കൂടെ പറയാണ്, കാരണം നമ്മൾ ഈ ശശികാന്തിന്റെ കൂടെ ഒക്കെ ഒരു സ്റ്റേജിൽ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞാൽ നമ്മളൊരു ഭാഗ്യമാണ്.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനായി രജബല്ല.
ഹായ് ചങ്ങളെ, നമ്മളെ കൊമ്പങ്കാട് കോയൻ്റെ സൈനെ നമ്മൾ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മലപ്പുറത്ത് ഇനാഗ്രേഷന് പോവുകയാണ്. അപ്പോൾ നമ്മളെ കുട്ടാപ്പിണ്ട് സെൻറ്ററിൽ, കുഞ്ഞാപ്പുണ്ട്, അവരായി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നേരെ മൊഡല്ല ഫാഷൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. നാല് മുപ്പതിനാണ് ഇനാഗ്രേഷൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സ്ഥലം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കുഞ്ഞാപ്പൂവിനും സൈനനെ കാണാനും വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. കുഞ്ഞാപ്പൂവിൻ്റെ ഫാൻസ് ആണെങ്കിലും കോയൻ്റെ ഫാൻസ് ആണെങ്കിലും പിന്നെ നമ്മൾ സൈനാത്താനെ കാണാനും വേണ്ടി തെസ്നിഖാനെ കാണാനും വേണ്ടിയൊക്കെയാണ് ഈ ജനങ്ങൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ മലപ്പുറത്ത് എവിടെ പരിപാടി വെച്ചാലും അത് നമ്മളെ മലപ്പുറത്തെ മക്കളത് ഉഷാറാക്കി നൂറ് ശതമാനം ഉറപ്പാണ്. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വേദിയിലോട്ട് അവരെ ആനയിച്ച് കയറ്റാം.
വേദിയിലേക്ക് വരും, നമ്മളുമായി സംസാരിക്കും. നമ്മുടെ വേദിയിലേക്ക് വരും, മൂന്ന് പേര് നമ്മുടെ വേദിയിലേക്ക് വരും. റിബൺ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ വേദിയിലേക്ക് വരും. അവിടെ കൊമ്പങ്കാട്ടുകോയയുടെ കാമുകിയായിരുന്നു. ഇന്ന് കാമുകിയെ മലപ്പുറത്തിന് സമ്മാനിക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് കൊമ്പങ്കാട്ട് കോയ. യെസ്, കൊടുക്കാൻ നിറഞ്ഞ കയ്യിലൊന്നും കൂടെ
നല്ലൊരു കയ്യടി, സൂപ്പർ കയ്യടി.
യെസ്, ഓക്കെ, ഒന്ന് സ്പേസ് കൊടുക്കണേ. യെസ്, ഡേസി എന്ന മൂവിയിലൂടെയാണ് തുടക്കം.
സ്പേസ് കൊടുക്കണം.
പിന്നീട് ഒരുപാട് ഒരുപാട് സിനിമകളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്കാട്ട് കോയ. ആ, ഇവിടെ നിൽക്കുക, കാമുകിയുടെ അടുത്തല്ലേ നിൽക്കണ്ടേ?
സ്നേഹ വിജയൻ.
കുഞ്ഞാപ്പു, ഓക്കെ, എവിടെ കയ്യടി കിട്ടിയില്ല നിങ്ങളെ? ഓക്കെ ജിത്തു, സ്വാഗതം ചെയ്യാം നമുക്ക്. സ്നേഹ, ഓക്കെ, യെസ്, ഓക്കെ, മൂന്ന് പേര് ഇവിടെയുണ്ട്. ആ ഓക്കെ, നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ ഫവാസ്ക, ഫവാസ്ക ഒന്ന് വേദിയിലേക്ക് വരും പ്ലീസ്. ഫവാസ്ക ഒന്ന് വേദിയിലേക്ക് വരും. നമ്മുടെ മാനേജിംഗ് ഡയറക്ടറാണ് ഫവാസ്ക. ഫവാസ്ക ഏറെ സ്നേഹത്തോട് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് സന്തോഷമായി നമ്മൾ നേരിൽ കാണുമെന്ന് ആഗ്രഹിക്കുന്ന മൂന്ന് പേരാണ് നമ്മുടെ തസ്നീ ഖാൻ. നമുക്കറിയാം, ഒരുപാട് ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ജിത്തുവിനെ വെല്ലുവിളിച്ചു ഫസ്റ്റ് മൂവി ഏതാണ് എന്ന് പറയണമെന്ന്. ഡേസി എന്ന മൂവിയിലൂടെ അല്ലേ? ഇതാ ഡേസി എന്ന മൂവിയിലൂടെ ഒരുപാട് പിന്നീട് അങ്ങോട്ട് ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് വേണ്ടി ഫേമസ് ആയ ആക്ട്രസിനോടൊപ്പം നമുക്ക് വേണ്ടി സമ്മാനിച്ച്, ഒരു നിരവധി സീരിയലുകളിലൂടെ ഒരുപാട് കഥാപാത്രങ്ങളെ സമ്മാനിച്ച്, ടെലിവിഷൻ ഷോകളിലൂടെ നമുക്ക് വേണ്ടി ഒരുപാട് കഥാപാത്രങ്ങളെ സമ്മാനിച്ച്, സ്റ്റേജ് ഷോകളിലൂടെയൊക്കെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളെ സമ്മാനിച്ച തസ്നി ഖാൻ, നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്കാട്ട് കോയയുടെ സ്വന്തം സ്വന്തം Okay, yes, okay. ഇത് മലപ്പുറത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. നമുക്ക് ഇവര് സംസാരം കേൾക്കണം. കൊയക്ക പാട്ട് പാടണ്ടേ?
തമർത്തണം നമുക്ക്.
തമർത്തണം നമുക്ക്. ഓക്കെ, നമ്മുടെ തസ്രീഖാൻ ആദ്യമായിട്ടാണ് മലപ്പുറത്ത് വരുന്നത്?
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണല്ലേ? ഓക്കെ, അതിന്റെ സന്തോഷം കൂടുകൊണ്ട് എവിടെ മലപ്പുറത്തിന്റെ നിറഞ്ഞ കയ്യടി. ഓക്കെ ജിത്തു, ഇനി ഇവര് പറയട്ടെ അല്ലേ? പറയട്ടെ. ഓക്കെ, ആര് തുടങ്ങുന്നു?
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? കൊമ്പങ്ങാട് തറവാട്ടുന്ന് കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. ഈ കൊമ്പങ്ങാട് തറവാട്ടുന്ന് ഏറ്റവും മൂത്ത ആളല്ല ആദ്യം സംസാരിക്കണ്ടേ, അല്ലേ? അല്ലേ?
അതൊന്നും കുഴപ്പമില്ല, കുഞ്ഞാപ്പനെ സംസാരിച്ചോട്ടെ അല്ലേ? അതാണ് അതാണ് ഇന്ന് എനിക്ക് അളവ് ധൈര്യമായിട്ട് പറഞ്ഞു.
ആണോ?
ഇന്ന് അടിയില്ലാത്ത ദിവസമാണ്.
ആക്കണം നമ്മളെ മൂന്നാളെ തല പോണ്.
ആരായി ആരായി? കോയാണ് കോയാണ്.
അപ്പൊ നിങ്ങളെല്ലാരും ഒരുമിച്ച് കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ കാരണം കൊണ്ടാണ് ഞാനും കൊമ്പങ്കാട് കോയും സൈനക്ക് ഈ വേദിയിൽ നിൽക്കണത്. അതിന് നമ്മൾ മലപ്പുറത്തെ മുത്തുമണികളോട് ഒരായിരം നന്ദി. അപ്പോ അപ്പോ തുടക്കം ഞാൻ തന്നെ ആവാ. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന തുടങ്ങല്ലേ? ഒക്കെ ഞെട്ടിക്കണു ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോഴേ. നമ്മൾ ഈശ്വര പ്രാർത്ഥന കൂട്ടുപാഠങ്ങളൊക്കെ തയ്യാറാണോ?
അത് കൊമ്പങ്കാട്ടുകാർ ഈശ്വര പ്രാർത്ഥന കേട്ടോ.
അതെ അതെ, റെഡിയല്ലേ? എന്നാ പാടിക്കോളി. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവന്റെ അടി.
ഇതിന്റെ അടി ഇത് മാറിക്കേ.
ആ, ഇനി അടുത്ത കൊമ്പങ്കാട് കോയ സംസാരിക്കും. നല്ലൊരു കൈയടി കൊടുക്കും.
എന്താണ് എല്ലാവർക്കും സുഖല്ലേ? സുഖല്ലേ? പൊളിച്ചടക്കണ്ടേ നമുക്ക്? എന്തായാലും ഈ മോഡൽ ഫാഷന്റെ ഇനാഗ്രേഷന് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ വിളിച്ച മാനേജ്മെന്റിനോട് നന്ദി പറയണം ആദ്യം തന്നെ. കാരണം എത്ര ക്രൗഡ് ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നമ്മളെ നാട്ടിൽ തന്നെ നമുക്ക് വരാൻ കഴിഞ്ഞില് നമ്മളെ നാട്ടുകാരെ തന്നെ കാണാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം തന്നെയാണിത്. അപ്പൊ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെ എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചത് സന്തോഷമുണ്ട്. പിന്നെന്താ പറയാ, ബാക്കി നമുക്കൊക്കെ പാട്ടൊക്കെ പാടി മിമിക്രിയൊക്കെ ചെയ്ത് അടിച്ചു പൊളിച്ചിട്ട് പോവാം. ഓക്കെ
സൈനുള്ളോണ്ട് ഇപ്പൊ എത്തും പറയില്ല.
സൈനുള്ളോണ്ട് പറയില്ല എന്ന് പറഞ്ഞാലേ മമ്മൂട്ടിന്റെയും മോഹൻലാലിന്റെയും കൂടെ അഭിനയിച്ച നിന്ന ഒരു നടിനെ നമ്മള് ഒരു സൈന എന്ന് പറഞ്ഞ കഥാപാത്രമാക്കി കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇല്ലേ?
ആ ആ അതൊക്കെ ഏറ്റെടുത്തവരാണ്.
ആ, അത് അത് ഏറ്റെടുത്തതുകൊണ്ടാണ് ഇത്ര നല്ലൊരു ഫിലിം സ്റ്റാർ നമ്മൾ അതിന് സെലക്ട് ചെയ്തത്.
അതാണ്.
അല്ലേ?
അതെ.
അതാണ്.
അല്ലെങ്കിൽ ഏതൊരു സ്റ്റേജിൽ പോകുമ്പോഴും
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ കുറെ കാണുന്നുണ്ടാവും കുറെ സൈനാള്. അതല്ല സൈന. സൈന എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിനെ നമ്മൾ പിടിച്ചു കൊണ്ടുവരാൻ കാരണം അതൊരാളറിയണ ഒരാളാവണം. അപ്പൊ ഞാൻ ഈ അവസരത്തിൽ അതും കൂടെ പറയാണ്. കാരണം നമ്മൾ ഈ ശശികാന്തിന്റെ കൂടെയൊക്കെ ഒരു സ്റ്റേജിൽ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞാൽ നമ്മളൊരു ഭാഗ്യമാണ്, സത്യമായിട്ട് പറയാണ്. കാരണം ഒരുപാട് സിനിമയിൽ നമ്മളൊക്കെ ചിരിപ്പിച്ചിട്ടും ചിന്തിപ്പിച്ചിട്ടുള്ള ആൾക്കാരെ മുന്നിൽ നമ്മളൊന്നും ഒന്നുമല്ല. എന്നാലും നമ്മൾ കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പ് പറഞ്ഞാണ്ട് ഒരു അടിയും തല്ലേറ്റ് നിങ്ങൾ ഇഷ്ടപ്പെട്ട മനുഷ്യന്മാരാ അല്ലേ? അതല്ലാത്ത ഒരുപാട് വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെ മനസ്സിലിടം കയറിയ മനുഷ്യന്മാരാണ് ഇവരൊക്കെ. അപ്പൊ ഓല മുന്നിലൊക്കെ നമുക്ക് നിൽക്കാൻ കഴിയാറുന്ന വലിയ ഭാഗ്യം തന്നെയല്ലേ. എന്തായാലും ഒരുപാട് സന്തോഷം, നമ്മൾ പൊളിച്ചടക്കാം. ഓക്കെ അല്ലേ? യെസ്.
Okay, thank you. ഇനി നമുക്ക് തസ്നീക്കാം അല്ലേ?
തസ്നീഖാൻ അല്ലടോ, സൈനാത്ത അല്ലേ?
അയ്യോ സൈനാത്ത.
അല്ലേ? ആ
ഓക്കെ
അസ്സലാമു അലൈക്കും എല്ലാവർക്കും. ആ അതെ, ഇവിടെയാണ് ഇരിക്കുന്നത് എല്ലാവരും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. മലപ്പുറത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പം നമ്മൾ സിനിമയിലും സീരിയലിലൊക്കെ ഇങ്ങനെ അഭിനയിച്ച് പോണ ഒരാളാണ്. പെട്ടെന്നാണ് ഇവരുടെ വിളി വരുന്നത്, ഇവരുടെ ഇൻസ്റ്റയിലേക്ക് സൈന എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ വേണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്താണെന്ന് സംഭവം അറിയില്ലല്ലോ, ഇൻസ്റ്റയിലല്ലേ. ഞാൻ ഇവരുടെ പിന്നെ പേജൊക്കെ നോക്കിയപ്പം ഒന്നും പറയണ്ട, മമ്മൂട്ടിക്ക്
സത്യം പറഞ്ഞാല് ഒരു മിനിറ്റ്, സത്യം പറഞ്ഞാല് ഇതിനറിയില്ലെന്ന് ഇത് സൈന ആരാണ് എന്താണ് കഥാപാത്രം എന്നറിയില്ല. നമ്മൾ ഫോൺ വിളിച്ചപ്പോഴും എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ കൊമ്പങ്കാട് കോയ പറഞ്ഞ ഒരാളുണ്ട്, അയാളെ ലൈനാണ്.
അതാരാന്ന് വെച്ചാ ആദ്യം
അപ്പോ ഇതിന്റെ മുന്നുള്ള വീഡിയോ കാണാത്തതുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞു. അത് കണ്ടിക്കണേ ചിലപ്പോ സംഭവിക്കൂലേ.
അതല്ല, ഒരുപാട് സന്തോഷം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരെ ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഉള്ളതിനും കൂടുതൽ ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്.
അടിക്കണ കൈ അതാണ്
അപ്പം ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാ, നമ്മളിപ്പം ബിഗ് സ്ക്രീൻ അഭിനയിച്ചാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇവരുടെ ഒപ്പം നമ്മളും നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും നമ്മൾ ലൈവിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ഇവരുടെ കൂടെ വീഡിയോ ചെയ്യാണ്. വീഡിയോ ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് ഒരൊറ്റ കാരണം കൊണ്ടാണ് എനിക്കിപ്പം മലപ്പുറത്ത് വരാൻ സാധിച്ചത്. മറ്റേത് ഞങ്ങൾ എറണാകുളം ഡിസ്ട്രിക്ട്, ട്രിവാൻഡ്രം, അങ്ങനെ തൃശ്ശൂർ അങ്ങനെയൊക്കെയല്ലേ പോവുക. ഇങ്ങോട്ട് വരുന്നത് കുറച്ച് റയറായിട്ടേ വരുള്ളൂ. അപ്പം അങ്ങോട്ട് പോയ ഇങ്ങോട്ട് വരാൻ സാധിച്ചത് ഇവർ കാരണമാണ്. ഇവരുടെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നല്ല നല്ല സംഭവങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ചിരിക്കാൻ എല്ലാവരും ഒരു കൊമ്പങ്കാട്ട് കോയൻ്റെ ലൈൻ എന്ന് പറയാവുന്നത് നിങ്ങൾ ആരും ഒരു വേറെ രീതിയിൽ വിചാരിക്കരുത്. കാരണം ഈ സൈന എന്ന് പറയുന്നത് കല്യാണം കഴിക്കാതെ കൊമ്പങ്കാട്ട് കോയനെയും വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ക്യാരക്ടറാണ്.
അങ്ങനെ തന്നെ നടക്കട്ടെ.
അതെ, അല്ലാണ്ട് ഒരു ഭർത്താവിനെ ചതിക്കുന്ന, ഭർത്താവിനെയും മക്കളെയും ചതിക്കുന്ന ഒരു ക്യാരക്ടർ അല്ല. അപ്പം ഇതെന്ന് വെച്ചാൽ തമാശ കൂടി വരുന്നതാണ്. അപ്പൊ അതത്ര സീരിയസ് ആയിട്ടോ വൾഗറായിട്ടോ ഒന്നും ഇവർ ചിത്രീകരിക്കില്ല. നമുക്കത് തന്നെയാണ് ആഗ്രഹം. എന്തായാലും ഒരുപാട് ഒരുപാട് എപ്പിസോഡുകൾ ഇവർ ചെയ്യട്ടെ. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം വേണം. ഇനി ഇൻഷാല്ലാ നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. Thank you.
Okay thank. നമുക്ക് കേട്ടാലോ ഒന്ന് പപ്പുവിന്റെ ശബ്ദം, പപ്പുവേട്ടന്റെ ശബ്ദം.
കുഞ്ഞപ്പോ അതെടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
ഇപ്പച്ചേ ആ അതിന്റെ ഒരു അനുവാദം കൂടി മാണേനി ഒന്ന് കച്ചടിച്ചേ.
നമുക്കിനി പാട്ടും ഡാൻസൊക്കെ ആയാലോ?
ഓക്കെ, പാട്ടിലേക്ക് പോവാം നമുക്ക്.
ഉഷാറാക്കല്ലേ?
ഏ പൊള്ളിക്കാം നമുക്ക്.
ആ ഫസ്റ്റ് മൂവിയിലെ പാട്ട് അറിയില്ലേ? ഓർമ്മ തൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം, ഡേസി ഡേസി ഡേസി
ആ ആ ആ ഉം.
ലലലലല.
ലലലലാ. ആ പാട്ട് ഉള്ള സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിച്ച ആളാണ് മലപ്പുറത്തെത്തിയിരുന്നത്. ആ പാട്ട് എല്ലാവർക്കും അറിയില്ലേ? ഒരു സൂപ്പർ കൈയടി അല്ലേ?
ഇപ്പത്തെ ചെറിയ കുട്ടികൾക്കൊന്നും അറിയില്ല.
അല്ല, അവർ മറ്റുള്ളവർക്ക് അറിയാം.
പിന്നെ വേറൊരു കാര്യം കൂടി വെച്ചാൽ, ഇപ്പൊ കാര്യസ്ഥൻ എന്ന് പറഞ്ഞ മൂവിയാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പടം.
ആ,
ഇത് അത് ആയിരത്തി എഴുപത്.
പക്ഷെ അപ്പൊ ഞാൻ അഭിനയിക്കുന്ന സമയത്ത് ഇവിടെ ഇതുവരെ ആരും ജനിച്ചിട്ടില്ല. പതിമൂന്ന് വർഷമായി ഇപ്പൊ കാര്യസ്ഥൻ കഴിഞ്ഞിട്ട്. പക്ഷെ അതിപ്പോഴും ടി വിയിൽ വരുന്നതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ആ സിനിമ അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വേണമെങ്കിൽ രണ്ടുപേര് പാട്ട് പാടാം.
ഓക്കെ, യെസ്, രണ്ടുപേര് പാട്ട് കൂടെ കേൾക്കാം. റെഡി?
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനായി രജബല്ല മാലിനി നദിയായ ഖദീജബി ചുളുവിനായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനായി രജബല്ല മാലിനി നദിയായ ഖദീജബി ചുളുവിനായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ.
വാവ്, പൊളി കയ്യടി എവിടെ?
Thank you.
പിന്നെ പ്രത്യേകമായിട്ട് കോയക്ക പ്രത്യേകമായിട്ട് ഒരു അനൗൺസ്മെന്റ് എന്താണെന്നറിയോ? നബിദിന പ്രോഗ്രാമിൽ മദ്രസയിൽ പരിശീലനത്തിൽ പോകേണ്ട കുട്ടികൾ ഇവിടെയുണ്ട്. ഉസ്താദ് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മുഴുവൻ കുട്ടികളെ എത്രയും പെട്ടെന്ന് മദ്രസയിൽ എത്തിയിട്ടില്ല എങ്കിൽ എന്നെ അടിച്ചിട്ട് ശരിയാക്കുന്നൊക്കെ പറഞ്ഞു. <laughs> ഓക്കെ, അപ്പൊ ആ കുട്ടികൾ എത്രയും പെട്ടെന്ന് മദ്രസയിലേക്ക് പോകുക.
അപ്പോൾ നമ്മൾ ആങ്കർ പറഞ്ഞത് കേട്ടില്ല, മക്കളൊക്കെ കണ്ടില്ല, മദ്രസക്ക് പോകാതെ കോയനും കുഞ്ഞാപ്പനും കാണാനൊക്കെ വേണ്ടിയാണ് നിന്നേക്കാണ്. കോയൻ്റെ ചങ്ങായിമാരും അതേമാതിരി സൈനൻ്റെ ചങ്ങാഴ്ചകളും അങ്ങനെ എല്ലാവരും നമ്മൾ കണ്ടു. എൻ്റെ സ്വന്തം നാടായ മലപ്പുറം അല്ല, നമ്മുടെ നാടായ മലപ്പുറത്ത് കൊമ്പങ്കാട് ഫാമിലിയെ കാണാൻ വന്ന നിങ്ങളോട് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye.